സിന്ദാബാദ്! ജില്ലാ സമ്മേളനം സിന്ദാബാദ്! ജില്ലാ സമ്മേളനം സിന്ദാബാദ്! ജില്ലാ സമ്മേളനം സിന്ദാബാദ്! Transfer, transfer, transfer!
Pavan gold, Tirur.
Marble Land, Tirur, Changaramkulam.
രജിസ്ട്രേർഡ് എഞ്ചിനീയേഴ്സ് & സൂപ്പർവൈസേഴ്സ് ഫെഡറേഷൻ നാലാമത് ജില്ലാ സമ്മേളനത്തിന് തിരൂരിൽ തുടക്കമായി. പൊട്ടച്ചോല മാളിൽ നടന്ന സമ്മേളനം കുറുക്കോളി മൊയ്തീൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
രണ്ട് ദിവസങ്ങളിലായി ഇവിടെ നടക്കുന്ന ഈ സമ്മേളനത്തിൽ വളരെയേറെ പ്രാധാന്യമുള്ള വിഷയങ്ങളെക്കുറിച്ച് നിങ്ങൾ ചർച്ചയ്ക്ക് വിധേയമാകും എന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. നമ്മുടെ പഠനതലം വികസിച്ചിട്ടുണ്ട്. അത് ആരോഗ്യ മേഖലയിലാണെങ്കിലും നിർമ്മാണാത്മക മേഖലയിലാണെങ്കിലും ഓരോ തലങ്ങളിലും വ്യത്യസ്തങ്ങളായ അറിവുകൾ, അതിനെ നവീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള സംവിധാനങ്ങളും നമുക്കിങ്ങനെ ഏറി വന്നുകൊണ്ടിരിക്കുകയാണ്.
സമ്മേളനവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ബിൽഡ് എക്സ്പോ നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ ഉദ്ഘാടനം ചെയ്തു. മെമ്പർമാരുടെ ഉന്നമനത്തിനും അവരെ ആധുനിക രീതിയിലുള്ള നിർമ്മാണ സാമഗ്രികളെ പരിചയപ്പെടുത്തുകയും നൂതന സാങ്കേതിക വിദ്യയിലൂടെ സമൂഹത്തിൽ പുതിയ സാങ്കേതിക രീതികൾ അവതരിപ്പിച്ച് പ്രാപ്തരാക്കുന്നതിന് വേണ്ടി ടെക്നിക് ക്ലാസുകൾ എന്നിവയും സമ്മേളനത്തോടനുബന്ധിച്ച് ഒരുക്കിയിട്ടുണ്ട്. ബുധനാഴ്ച നടക്കുന്ന പ്രതിനിധി സമ്മേളനം സംസ്ഥാന പ്രസിഡന്റ് ശ്രീകാന്ത് എസ് ബാബു ഉദ്ഘാടനം ചെയ്യും. News desk, Tirur live.
Majestic Jewellers, Tirur.
Marble Land, Tirur, Changaramkulam.
Pavan gold, Tirur.